Makkah K M C C central committee K M C C Hajj guide എന്ന പേരിൽ ഇന്ത്യൻ ഹാജിമാർക്ക് ഉപകാരപരമായ ഒരു ആപ്പ് പുറത്തിറക്കി. മക്കയിലെ മുഴുവൻ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ, ഹാജിമാരുടെ ബസ് സ്റ്റേഷനുകൾ, മിന, അറഫ എന്നിവിടങ്ങളിലെ ടെന്റുകൾ, ഇന്ത്യൻ ഹാജിമാരുടെ വിമാന ഷെഡ്യൂളുകൾ അടക്കം ആപ്പിൽ ലഭ്യമാണ്.
HAJJ തീർത്ഥാടനത്തിനെത്തുന്ന ഇന്ത്യൻ ഹാജിമാർക്കും അവരുമായി ബന്ധപ്പെട്ടവർക്കും വലിയ സൗകര്യമായിരിക്കും Makkah K M C C central committee media wing പുറത്തിറക്കുന്ന പുതിയ ആപ്പ്. ഇന്ത്യൻ തീർത്ഥാടകർ താമസിക്കുന്ന മുഴുവൻ ബിൽഡിങ്ങുകളുടെയും വിവരങ്ങളും ലൊക്കേഷനുകളും ആപ്പിൽ ലഭ്യമാണ്. ആപ്പിന്റെ പ്രകാശനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാട്ടിൽ വെച്ച് നിർവഹിച്ചു.
HAJJ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് കെ എം സി സി. ഇത്തവണ പ്രത്യേകമായിട്ടുള്ള ആപ്പ് അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. HAJJ ഇന് പോകുന്ന ഇന്ത്യൻ ഹാജിമാർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സേവനങ്ങളും, അവരുടെ താമസ സ്ഥലം, അതുപോലെ തന്നെ മക്കയിൽ അവർക്ക് എന്തെല്ലാം സർവീസാണോ വേണ്ടത് ആ സർവീസിനൊക്കെ ഉതകുന്ന തരത്തിലുള്ള ഒരു ആപ്പ് അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
Saudi K M C C president Kunjumon Kakkiya, T V Ibrahim M L A, Haris Peruvallur, Anees C K, Sharif Muhammad Ali എന്നിവർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. K M C C Hajj guide എന്ന പേരിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഇനി മുതൽ ആപ്പ് ലഭ്യമാവും. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.